10 ദിവസത്തെ ഓണാവധിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് വീണ്ടും സന്തോഷ വാർത്തയാണ് വരുന്നത്. വീണ്ടും 10 ദിവസം കൂടെ അവധി. എങ്ങനെയാണെന്ന് വെച്ചാൽ വിശദമായിട്ട് തന്നെ വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സെപ്റ്റംബർ 27, 28 ഞായർ ദിവസങ്ങളിലാണ്. അങ്ങനെ രണ്ടവധി കിട്ടി. സെപ്റ്റംബർ 29 വൈകുന്നേരം പൂജ വെപ്പാണ്. സെപ്റ്റംബർ 29, 30 എന്ന് പറയുന്ന ഡേറ്റ് പൂജ അവധി, 3 ദിവസം പൂജ അവധി പോയി. അപ്പോൾ 2, 3, 5. പിന്നെ ഒക്ടോബർ തന്നെ, ഒക്ടോബർ ഗാന്ധി ജയന്തി. അപ്പം 5, 1, 6, 6 ദിവസം അങ്ങനെ അവധി കിട്ടി. അടുപ്പിച്ച് ഒരാഴ്ച അവധി കിട്ടും. പിന്നെ ഒക്ടോബർ 4, 5 പ്രവൃത്തി ദിവസങ്ങളാണെങ്കിലും ശനി ഞായറും സ്കൂൾ അവധി. അങ്ങനെ 8 ദിവസം അവധി ആയി. സെപ്റ്റംബർ 30 പിന്നെ വിജയദശമി ആണ്. അല്ല, ഒക്ടോബർ 30 വിജയദശമി, അങ്ങനെ അവധി കിട്ടും. അപ്പോൾ ഇത്ര അവധികളാണ്. ഏകദേശം 10-നടുത്ത് ഈ രണ്ടാഴ്ച അവധി ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ക്ലാസ് ഉള്ളൂ. അപ്പോൾ അടുപ്പിച്ച് വീണ്ടും 10 അവധി ഒന്നിച്ച് വരികയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാ വിദ്യാർത്ഥികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ ഹാപ്പി ആവട്ടെ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.